Hi friends, അതെ അരൂർ ബ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് വേളാങ്കണ്ണിയിലാണ്. മാതാവ് പ്രത്യക്ഷപ്പെട്ട പള്ളി. ഇവിടെ പല നേർച്ച കാഴ്ചകളും ഇപ്പോൾ ഒഴിവാക്കി എന്നറിയിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. മിക്കവരും തന്നെ അറിഞ്ഞിരിക്കും, ഈ തൊട്ടിൽ നേർച്ചയും ഏഹ്, താക്കോൽ നേർച്ചയൊക്കെയാണ് ഇവിടെ മെയിനായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് ഇപ്പോൾ എടുത്ത് നീക്കി എന്നുള്ളത് നേരിട്ട് കണ്ട് മനസ്സിലാക്കിക്കൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. അപ്പോൾ ഒരു ഏകദേശം ഒരു പതിനൊന്ന് മണി, രാത്രി പതിനൊന്ന് മണിയൊക്കെ ആയപ്പോഴാണ് ഇങ്ങനത്തെ ഒരു കാഴ്ച കാണുന്നത്. അപ്പോൾ അവിടുത്തെ സെക്യൂരിറ്റി നിന്ന് ഏഹ്, അവിടുത്തെ തൊട്ടിൽ നേർച്ചയായിട്ട് കെട്ടിയിരിക്കുന്ന തൊട്ടിലും താഴേക്കെല്ലാം അഴിച്ചു നീക്കുകയാണ്. അപ്പോൾ ഞാൻ പുള്ളിയോട് സംസാരിച്ചു. അപ്പോൾ പുള്ളി പറഞ്ഞത് അച്ഛൻ അവിടെ കുർബാന മധ്യയിലൊക്കെ പറയുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ആൾക്കാരത് അറിയാതെ വീണ്ടും വീണ്ടും ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇപ്പോൾ നമ്മൾ എത്ര നേർച്ചയായിട്ട് കെട്ടിയാലും രാത്രിയാകുമ്പോൾ ഇവരെല്ലാവരും ഇത് അഴിച്ചു കളയുമെന്ന് കൂടി എല്ലാവരെയും അറിയിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ ഉള്ള നേർച്ചകൾ ആ, സഭ ഒഴിവാക്കി എന്നുള്ളത് നമ്മൾ രാവിലെ കാണുന്ന മലയാളം കുർബാനയിലും ആ, അവിടുത്തെ വികാരി അച്ഛൻ അറിയിക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഈ നേർച്ച കാഴ്ചകൾ വയ്ക്കുന്നവർ ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മൾ നേർച്ച ക- ഇതൊക്കെ ചെയ്താലും പിന്നീടത് അഴിച്ചു മാറ്റപ്പെടുന്ന ഒരു അവസ്ഥയുണ്ട്.